ചേട്ടാ, നമ്മുടെ കണിക്കൊന്നേലെ കണിക്കൊന്ന പോയി ഇന്നലെ ഞാനും നന്ദനും രാമനും കൂടെ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രിയായപ്പോഴാണ് വന്നത്. അപ്പം ഞങ്ങൾ പറിച്ചെടുത്തത് നല്ല ഫ്രഷ് പൂവല്ലേ, നല്ല രസമല്ലേ. ഈ വിഷുവിനെ കുറിച്ച് കുറേ പാട്ടുകളില്ലേ ചേട്ടാ?
പിന്നെ വിഷു പാട്ടുകൾ ഒത്തിരി ഉണ്ടല്ലോ, ഒത്തിരി നല്ല നല്ല പാട്ടുകളുണ്ട്.
നമുക്കൊരു പാട്ട് പാടിയാലോ?
ഏറ്റവും പോപ്പുലറായ നമ്മൾ കൊച്ചിലേ തൊട്ട് കേൾക്കുന്നതാണ് ഒരു പാട്ടാണല്ലോ കണി കാണുന്നത്. അത് നല്ല പാട്ടാണ്.
ആ, അതൊന്ന് പാടാം, രണ്ട് വരി അങ്ങ് പാടി വിട്ടാം.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലമാതൻ കാന്തൻ വസുദേവാത്മജൻ പുലകാലേ പാടിക്കുഴലൂതി, ചിലുചീലേ എന്നും ചിലമ്പും കാഞ്ചന തുകിലിട്ടോടി വാ കണി കാണാ. മലർമാതൻ കാന്തൻ വസുദേവാത്മജൻ പുലകാലേ പാടിക്കുഴലൂതി, ചിലുചീലേ എന്നും ചിലുമ്പും കാഞ്ചന തുകിലിട്ടോടി വാ കണി കാണാ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. Happy Vishu.
Happy Vishu.